നമസ്കാരം, Pravasimalayali പ്ലസിലേക്ക് പ്രവാസികൾക്ക് സ്വാഗതം. സൗദിയുടെ തൊണ്ണൂറ്റി അഞ്ചാമത് സൗദി ദേശീയ ദിനം ആഘോഷിക്കുകയാണ്. പ്രവാസികളെ എന്നും ചേർത്ത് പിടിച്ച സൗദി പ്രവാസികൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഇടം കൂടിയാണ് സൗദി. എല്ലാ പ്രവാസികൾക്കും ഒരു ദേശീയ ദിനാശംസകൾ ആദ്യമേ നേരാം അല്ലേ? എന്തായാലും നമുക്ക് വിവിധ വാർത്തകളുണ്ട്, ആ വാർത്തകളിലേക്കൊക്കെ തന്നെ കടക്കാം. അത്ര സുഖകരമായിട്ടുള്ളതല്ല മിക്ക വാർത്തകളും, ചില മരണ വാർത്തകൾ കൂടി നമുക്ക് ഉൾപ്പെടുത്തേണ്ടതായി വന്നിട്ടുണ്ട്.
കഴിഞ്ഞ ദിവസം അന്തരിച്ച Sheikh Sultan bin Khalid bin Muhammad Al ഖാസിമിയുടെ ഖബറടക്കം നടത്തി. സുപ്രീം കൗൺസിൽ അംഗവും ഷാർജ ഭരണാധികാരിയുമായ Sheikh doctor Sultan bin Muhammad Al ഖാസിമിയുടെ സഹോദരനുമാണ് ഷെയ്ഖ് സുൽത്താൻ. ഇന്നലെ നടന്ന മയ്യത്ത് നമസ്കാരത്തിൽ Sheikh doctor Sultan bin Muhammad Al Qasimi പങ്കെടുത്തു. ഒട്ടേറെ പ്രമുഖർ അദ്ദേഹത്തിന് അന്ത്യോപചാരങ്ങൾ ആയി എത്തിയിരുന്നു. ഷെയ്ഖ് സുൽത്താന്റെ മരണത്തിൽ ഷാർജ ഭരണാധികാരി Sheikh doctor Sultan bin Muhammad Al Qasimi അനുശോചനം രേഖപ്പെടുത്തുകയും ഷാർജയിൽ മൂന്ന് ദിവസത്തെ ഔദ്യോഗിക ദുഃഖാചരണം പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ച് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് വരെ ഷാർജ ഭരിച്ചിരുന്ന Sheikh Khalid bin Muhammad Al ഖാസിമിയുടെ മകനാണ് അന്തരിച്ച ഷെയ്ഖ് സുൽത്താൻ. ഷെയ്ഖ് ഫൈസൽ, പരേതരായ ഷെയ്ഖ് മുഹമ്മദ്, ഷെയ്ഖ് അഹമ്മദ് എന്നിവരും അദ്ദേഹത്തിന്റെ സഹോദരങ്ങളാണ്. മയ്യത്ത് നമസ്കാരത്തിന് ശേഷം ഷാർജയിലെ അൽ റുമൈലയിലുള്ള Sheikh Faisal bin Khalid bin Muhammad Al ഖാസിമിയുടെ മസ്ജിദിലെത്തി ഷാർജ ഭരണാധികാരി അനുശോചനം അറിയിച്ചിട്ടുണ്ട്.
സൗദി ഗ്രാൻഡ് മുഫ്തിയും മുതിർന്ന പണ്ഡിതരുടെ കൗൺസിൽ തലവനുമായ ഷെയ്ഖ് അബ്ദുൾ അസീസ് ആലു ഷെയ്ഖിന്റെ വിയോഗത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അനുശോചനം അറിയിച്ചു. കഴിഞ്ഞ ദിവസമായിരുന്നു അദ്ദേഹത്തിന്റെ വിയോഗം. സൗദി അറേബ്യയിലെ ഗ്രാൻഡ് മുഫ്തിയായിരുന്ന ഷെയ്ഖ് അബ്ദുൾ അസീസ് ആലു ഷെയ്ഖിന്റെ ദുഃഖകരമായിട്ടുള്ള വിയോഗത്തിൽ അഗാധമായ അനുശോചനം രേഖപ്പെടുത്തുന്നു. ദുഃഖവാർത്ത റിപ്പീറ്റ് ഓ ദുഃഖാർത്ഥമായ ഈ നിമിഷത്തിൽ ഞങ്ങളുടെ ചിന്തകളും പ്രാർത്ഥനകളും സൗദി അറേബ്യയ്ക്കും അവിടുത്തെ ജനങ്ങൾക്കും ഒപ്പമാണെന്ന് പ്രധാനമന്ത്രി എക്സിൽ കുറിച്ചു. ഇന്നലെ പുലർച്ചെയായിരുന്നു ആലു ഷെയ്ഖിന്റെ അന്ത്യം. ഉച്ചകഴിഞ്ഞ് റിയാദിലെ ഇമാം തുർക്കി ബിൻ അബ്ദുള്ള മസ്ജിദിൽ മയ്യത്ത് ഖബറടക്കി. അദ്ദേഹത്തിന്റെ വിയോഗത്തിൽ വിയോഗത്തിലൂടെ ഇസ്ലാമിനും മുസ്ലിങ്ങൾക്കും ഇസ്ലാമിക വിജ്ഞാനത്തിനും വലിയ സംഭാവനകൾ നൽകിയ വിശിഷ്ട പണ്ഡിതനായാണ് സൗദി അറേബ്യയ്ക്കും ഇസ്ലാമിക ലോകത്തിനും നഷ്ടമായതെന്നും റോയൽ കോർട്ട് പ്രസ്താവനയിൽ അറിയിച്ചു. അദ്ദേഹത്തിന്റെ കുടുംബത്തിനും സൗദി ജനതയ്ക്കും ഇസ്ലാമിക ലോകത്തിനും സൽമാൻ രാജാവും കിരീടാവകാശി അമീർ മുഹമ്മദ് ബിൻ സൽമാനും അനുശോചനം അറിയിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിലാണ് സൗദി അറേബ്യയിലെ ഏറ്റവും ഉയർന്ന മതപരമായിട്ടുള്ള പദവിയായ ഗ്രാൻഡ് മുഫ്തി സ്ഥാനത്തേക്ക് ആലു ഷെയ്ഖ് നിയമിതനായത്. ശരീഅത്ത് നിയമം വ്യാഖ്യാനിക്കുകയും നിയമപരവും സാമൂഹികപരവുമായിട്ടുള്ള കാര്യങ്ങളിൽ ഈ ഫത്വകൾ പുറപ്പെടുവിക്കുകയും ചെയ്തുകൊണ്ട് അദ്ദേഹം രാജ്യത്തെ ഏറ്റവും ഉയർന്ന റാങ്കിലുള്ള മതപണ്ഡിതനായി സേവനം അനുഷ്ഠിച്ചു. ഗ്രാൻഡ് മുഫ്തി സ്ഥാനത്തിന് പുറമെ Council of Senior Scholars chairman, General Presidents for Scientific Research and Ifta president, Muslim World League Supreme Council president എന്നീ സ്ഥാനങ്ങൾ വഹിച്ചിരുന്നു. അദ്ദേഹം കഴിഞ്ഞ ഇരുപത്തി ആറ് വർഷമായിട്ടാണ് ഗ്രാൻഡ് മുഫ്തി സ്ഥാനത്ത് അദ്ദേഹം ഇരിക്കുന്നത്. എന്തായാലും അദ്ദേഹത്തിന്റെ വിയോഗത്തിൽ പ്രധാനമന്ത്രി അടക്കമുള്ളവർ അനുശോചനം രേഖപ്പെടുത്തിയിരിക്കുകയാണ്.
ഏഷ്യൻ വംശജയായ വീട്ടുജോലിക്കാരിയെ തല്ലിക്കൊന്ന് പൂന്തോട്ടത്തിൽ കുഴിച്ചിട്ട കേസിൽ കുവൈറ്റ് പൗരന് ക്രിമിനൽ കോടതി പതിനാല് വർഷം തടവ് വിധിച്ചു. ഇയാളെ മാനസിക പരിശോധനയ്ക്ക് വിധേയമാക്കിയ ശേഷമായിരുന്നു വിധി. കുറ്റകൃത്യം മറച്ചുവച്ചതിനും റിപ്പോർട്ട് ചെയ്യുന്നതിൽ വീഴ്ച വരുത്തിയതിനും ഇയാളുടെ പിതാവിനും സഹോദരനും ഭാര്യയ്ക്കും ഒരു വർഷം വീതം തടവ് വിധിച്ചിട്ടുണ്ട്.
യു കെ മലയാളി അനീമിയ രോഗത്തെ തുടർന്ന് ചികിത്സയിലിരിക്കെ അന്തരിച്ചു. ലെസ്റ്ററിലെ ഒരു സ്വകാര്യ കെയർ ഹോമിൽ സീനിയർ കെയറായി ജോലി ചെയ്തു വരികയായിരുന്ന ബ്ലസ്സി സാംസൺ എന്ന നാൽപ്പത്തെട്ട് വയസ്സുകാരിയാണ് മരിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ചിലാണ് ലെസ്റ്ററിൽ കെയർ വിസയിൽ എത്തുന്നത്. ലെസ്റ്ററിൽ എത്തിയ ശേഷം ഏകദേശം അഞ്ച് മാസമാണ് സ്ഥിരമായി ജോലിക്ക് പോകാൻ കഴിഞ്ഞത്. തുടർന്ന് അനീമിയ രോഗത്തെ തുടർന്നുള്ള ചികിത്സയിലായിരുന്നു. മെച്ചപ്പെട്ട ജീവിത സാഹചര്യങ്ങൾ തേടി കുടുംബവുമായി യു കെയിലെത്തിയ ശേഷം വിധി മറ്റൊന്നായി മാറിയതിന്റെ ദുഃഖത്തിലാണ് ബ്ലസ്സിയുടെ കുടുംബാംഗങ്ങളും സഹപ്രവർത്തകരും. ഇൻഡോർ മലയാളിയായ സാംസൺ ജോണാണ് ഭർത്താവ്. അനന്യ എന്ന പതിനേഴ് വയസ്സുകാരി, ജോവാൻ എന്ന പന്ത്രണ്ട് വയസ്സുകാരാണ് മക്കൾ. പത്തനംതിട്ട ജില്ലയിലെ തിരുവല്ല സ്വദേശിനിയായ ബ്ലസ്സിയുടെ മാതാപിതാക്കൾ ഇപ്പോൾ നാട്ടിലാണുള്ളത്. തിരുവല്ല പേഴമ്പാറ കുടുംബാംഗമാണ്. മൃതദേഹം നാട്ടിലെത്തിച്ച് മാതാപിതാക്കൾക്ക് അന്തിമോപചാരം അർപ്പിക്കുവാൻ അവസരമൊരുക്കണമെന്ന ഭർത്താവ് സാംസണിന്റെ മക്കളുടെയും ആഗ്രഹം വരികയാണ്. അതിനായി യു കെയിലെ മലയാളി സമൂഹത്തിന് സഹായം അഭ്യർത്ഥിച്ചിരിക്കുകയാണ് കുടുംബാംഗങ്ങൾ. ബ്ലസ്സിയുടെ മൃതദേഹം യു കെയിലെ തുടർ നടപടികൾക്ക് ശേഷം നാട്ടിൽ എത്തിക്കുന്നതിനുള്ള ക്രമീകരണങ്ങൾക്ക് Leicester Kerala community president Ajeesh Krishnan, secretary Smriti Rajeev എന്നിവർ ഇടപെടുന്നുണ്ട്. ബ്ലസ്സിയുടെ കുടുംബത്തെ സഹായിക്കുന്നതിനും മൃതദേഹം നാട്ടിലെത്തിക്കുവാനും ചാരിറ്റി സംഘടനയുടെ നേതൃത്വത്തിൽ ഫണ്ട് ശേഖരണം ആരംഭിച്ചിട്ടുണ്ട്. ക്രമീകരണങ്ങൾ പൂർത്തിയാക്കുന്ന മുറയ്ക്ക് മൃതദേഹം അധികം വൈകാതെ നാട്ടിൽ എത്തിക്കും. സംസ്കാരം പിന്നീട് നടത്തും. അതായത് ജീവിതം മെച്ചപ്പെടാൻ വേണ്ടിയിട്ട് നാട്ടിൽ നിന്ന് അവിടേക്ക് പോവുകയായിരുന്നു. അവിടെ യു കെയിൽ ഒരു പ്രവാസിയായിട്ട് ജീവിക്കുകയായിരുന്നു. പക്ഷെ അഞ്ചു മാസത്തിന് ശേഷം വിധി മാറി മറിയുകയായിരുന്നു എന്നുള്ളതാണ്.
കൊല്ലം ചിന്നക്കട സ്വദേശി ഡാനിയേൽ ജോസഫ് ഈശോ, മുപ്പത്തിയേഴ് വയസ്സ്, സൗദി കിഴക്കൻ പ്രവിശ്യയിലെ ജുബൈലിൽ നിര്യാതനായി. നെഞ്ചുവേദന അനുഭവപ്പെട്ടതിനെ തുടർന്ന് ആശുപത്രിയിൽ ചികിത്സയിലായിരിക്കെ ഹൃദയാഘാതം സംഭവിക്കുകയും മരണപ്പെടുകയുമായിരുന്നു. പരേതനായ ജോസഫ് മോനി ഡാനിയേലിന്റെയും റജിനി ഡാനിയേലിന്റെയും മകനായ ഇദ്ദേഹം അവിവാഹിതനാണ്. മാതാവിനോടൊപ്പം കാക്കനാട് ആയിരുന്നു താമസം. ജുബൈൽ റോയൽ കമ്മീഷൻ ഓഫീസ് അഡ്മിനിസ്ട്രേറ്ററായി ജോലി ചെയ്യുകയായിരുന്നു. രണ്ടായിരത്തി പതിനാറിലാണ് സൗദി അറേബ്യയിലെത്തിയത്. രണ്ടു വർഷം ദുബായിലും ജോലി ചെയ്തിട്ടുണ്ട്. മുവാസാത്ത് ആശുപത്രി മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുന്ന മൃതദേഹം ഔദ്യോഗിക നടപടികൾക്ക് ശേഷം നാട്ടിലേക്ക് കൊണ്ടുപോകുമെന്ന് നടപടികൾക്ക് നേതൃത്വം നൽകുന്ന പ്രവാസി വെൽഫെയർ ജുബൈൽ ജനസേവന വിഭാഗം കൺവീനറും ഇന്ത്യൻ എംബസി വളണ്ടിയറുമായ സലീം ആലപ്പുഴ അറിയിച്ചു. ജുബൈൽ മലയാളി സമാജം പ്രസിഡന്റ് തോമസ് മാത്യു മാമൂടനും സഹായത്തിനായിട്ട് ഉണ്ട്.
പ്രവാസി വിദ്യാർത്ഥിനിയുടെ സർട്ടിഫിക്കറ്റുകൾ തിരികെ നൽകണമെന്ന് ഡൽഹി ഹൈക്കോടതി ഉത്തരവ്. കുവൈറ്റ് പ്രവാസിയായ ജേക്കബ് വർഗീസ് മുല്ലൻപാറയ്ക്കൽ നൽകിയ ഹർജിയിലാണ് ജസ്റ്റിസ് വികാസ് മഹാജൻ ഉത്തരവിട്ടത്. നഴ്സിംഗ് പഠനത്തിന് ശേഷം പോസ്റ്റ് ബി എസ് സി പഠനത്തിനായി ബാംഗ്ലൂരിലുള്ള ഡിയാന കോളേജ് ഓഫ് നഴ്സിംഗിൽ ചേർന്ന ജേക്കബ് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ജോയിൻ ചെയ്ത സമയത്ത് മുഴുവൻ ഒറിജിനൽ സർട്ടിഫിക്കറ്റുകളും നൽകിയിരുന്നു. എന്നാൽ ഏതാനും ദിവസങ്ങൾക്കകം പഠനം അവസാനിപ്പിച്ച ജേക്ക് ഈ ജേക്കബ് ഒറിജിനൽ സർട്ടിഫിക്കറ്റുകൾ ആവശ്യപ്പെട്ടപ്പോൾ രണ്ട് വർഷത്തെ മുഴുവൻ ഫീസും നൽകിയാൽ മാത്രമേ സർട്ടിഫിക്കറ്റുകൾ തിരികെ നൽകൂ എന്ന കോളേജിന്റെ നിലപാട് ഉറച്ചു നിൽക്കുകയായിരുന്നു കോളേജ്. പക്ഷേ ഈ ഒരു നിലപാടിൽ ചോദ്യം ചെയ്യുകയാണ് ഹൈക്കോടതി ചെയ്തത്. ഏതാനും വർഷങ്ങളായി കുവൈറ്റിൽ ജോലി ചെയ്യുന്ന പ്രവാസിയുടെ ബലഹീനത മുതലെടുത്തുകൊണ്ട് ലക്ഷങ്ങൾ മുടക്കിയാലേ സർട്ടിഫിക്കറ്റുകൾ നൽകൂവെന്ന സാഹചര്യത്തിൽ വിഷയത്തിൽ ഇടപെടണമെന്നാവശ്യപ്പെട്ട് ജേക്കബ് പ്രവാസി ലീഗൽ സെല്ലിനെ സമീപിക്കുകയായിരുന്നു. ഹർജി ഫയലിൽ സ്വീകരിച്ച ഹൈക്കോടതി യു ജി സിയോട് ഇക്കാര്യത്തിൽ കോളേജിനെതിരെ ഉചിതമായ നടപടിയെടുക്കണം എന്ന ആവശ്യത്തിൽ തീരുമാനമെടുക്കാനും യു ജി സിക്ക് നിർദ്ദേശം നൽകി. Advocate Jose Abraham, advocate Basil Jason എന്നിവർ ഹാജരാ ഹാജരാവുകയായിരുന്നു ഹൈക്കോടതിയിൽ. എന്തായാലും അതൊരു എനിക്ക് തോന്നുന്നു ഈ വിദ്യാർത്ഥി മാത്രമല്ല, ഒരുപാട് വിദ്യാർത്ഥികൾ ഇത്തരത്തിൽ അനുഭവിക്കുന്നുണ്ടായിരിക്കാം. കാരണം വിദേശത്ത് നിന്നും നാട്ടിൽ വരുന്നു, പഠിക്കുന്നു, എന്നാൽ പഠനം പൂർത്തിയാക്കാതിരിക്കാൻ പൂർത്തിയാക്കാൻ പറ്റുന്നില്ല, ഒറിജിനൽ സർട്ടിഫിക്കറ്റ് തിരികെ നൽകുന്നില്ല. ഇത് ഒരു കൃത്യമായ പാഠം തന്നെയാണ് ഇത്തരത്തിൽ സർട്ടിഫിക്കറ്റ് പിടിച്ചു വെക്കുന്ന കോളേജുകൾക്കുള്ളത്.